ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇനി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒക്ടോബർ മാസത്തിലാണ്. ഇപ്പോൾ ഞാനൊരു കടയിൽ AC-യുടെ റേറ്റ് നോക്കാൻ പോയപ്പോൾ നമ്മുടെ ബ്ലൂ സ്റ്റാർ AC-ക്ക് എക്സ്ചേഞ്ച് ഓഫറുണ്ട്. അഥവാ നമ്മളുടെ പഴയ AC കൊടുത്താൽ അവർ ഏകദേശം 1 ടണ്ണിന് അവർ പറയുന്നത് 7200 രൂപയോളമാണ്. നമ്മളെ 1.5 ടണ്ണാണ് വെച്ചിട്ടുണ്ടെങ്കിൽ 8000 ചില്ലറ രൂപ എക്സ്ചേഞ്ച് പ്രൈസ് തരുമെന്നാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഞാനങ്ങനെ അത്ഭുതപ്പെട്ടു പോയി. ആദ്യമായിട്ടാണ് ഒരു കമ്പനി ഇത്രയും വലിയൊരു എമൗണ്ട് എന്ന് തന്നെ പറയാം, അത്രയും വലിയൊരു സംഖ്യ നമുക്ക് എക്സ്ചേഞ്ച് റേറ്റ് ആയിട്ട് തരുന്നത്. സാധാരണ നമ്മൾ ഏത് ബ്രാൻഡാണെങ്കിലും അവരൊരു ഏവറേജ് റേറ്റ് തരുള്ളൂ. ഒന്നെങ്കിൽ ഒന്ന് ഒരു 2500 അല്ലെങ്കിൽ ഒരു 3000 രൂപ, ഏറെ കൂടിയ 3000 രൂപയെ എല്ലാ ബ്രാൻഡ് എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യുള്ളൂ. ഇതെന്താ ബ്ലൂ സ്റ്റാർ എന്താ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഏജൻസിയെ വെച്ചിരിക്കുകയാണ്, അഥവാ നമ്മൾ ഈ എക്സ്ചേഞ്ച് ചെയ്യുന്ന AC ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഇപ്പോൾ ഒരു 1 ടൺ AC purchase ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ നോർമലായിട്ട് നമ്മൾ 1 ടൺ AC-ക്ക് ബ്ലൂ സ്റ്റാറിന് വരുന്നത് 30,000 ചില്ലറ 30,500-ഓളം വരുന്നുണ്ട്. 1 ടൺ 3 സ്റ്റാറിനാണ് ഞാൻ പറഞ്ഞത് ഏകദേശം റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ 1 ടൺ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ റേറ്റ് നമ്മൾ ഏത് ഏജൻസിയുടെ കയ്യിൽ നിന്നാണോ നമ്മൾ വാങ്ങുന്നത് അവരെ കയ്യിൽ കൊടുക്കുക, അഥവാ നമ്മുടെ ഷോപ്പിൽ നമ്മളിത് കൊടുക്കുക. കമ്പനി തന്നെ വന്ന് ഫിറ്റ് ചെയ്യും. എന്നിട്ട് ഈ ഫിറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ പഴയ AC ഉണ്ടല്ലോ, പഴയ AC-യുടെ ഇൻഡോർ, ഔട്ട്ഡോർ, അതേപോലെ തന്നെ കോപ്പർ പൈപ്പ്, അത് അവർ പറയുന്നത് ഏകദേശം ഒരു 15 ദിവസം അല്ലെങ്കിൽ 20 ദിവസമാണ്. കാരണം ഇത് കൊടുത്തിരിക്കുന്നത് ഒരു ഏജൻസിക്കാണ്. അപ്പൊ അവരുടെ ടൈം അനുസരിച്ചിട്ടായിരിക്കും അവർ വരിക. അവര് വരുന്നത് അവർ വണ്ടിയിലായിരിക്കും. എന്നിട്ട് നമ്മളുടെ ഈ പഴയ AC എടുത്തുകൊണ്ട് പോകും. അപ്പൊ ഈ വരുന്ന ഏജൻസിയാണ് നമുക്ക് പൈസ തരിക. അതിനൊരു QR code ഉണ്ട്, അത് അവർ സ്കാൻ ചെയ്യും. അത് നമ്മൾ AC വാങ്ങുമ്പോൾ തന്നെ അതിനൊരു QR code ഉണ്ട്, അപ്പൊ അത് സ്കാൻ ചെയ്യും ഓൾറെഡി. അപ്പൊ തന്നെ കമ്പനിയിൽ രജിസ്റ്റർ ആവും. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ വീട്ടിൽ പഴയ AC ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഷോപ്പിൽ AC പഴയ AC ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏറ്റവും നല്ലൊരു ഓഫറാണ്. കാരണം ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണിത്. അല്ലെങ്കിൽ നമുക്കറിയാം ഈ നോർമൽ AC-യും ഇൻവെർട്ടർ AC-യും തമ്മിലുള്ള വ്യത്യാസം സാധാരണയായിട്ട് പൊതുജനങ്ങൾക്ക് അറിയില്ല. നോർമൽ AC എന്ന് പറഞ്ഞ് ഞാൻ പറയാം, നമ്മൾ എത്ര ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുന്നു ആ ടെമ്പറേച്ചർ അനുസരിച്ച് നമ്മളെ കംപ്രസർ വർക്ക് ചെയ്യും. അതിനനുസരിച്ച് നമ്മളെ കറണ്ട് ബില്ല് കൂടും. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങൾ നോർമൽ AC എടുക്കുന്ന ആളാണെന്ന്, നോർമൽ AC ഉപയോഗിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ പുതിയതായിട്ട് നിങ്ങൾക്ക് ഇൻവെർട്ടർ AC വെച്ചാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കറണ്ട് ബില്ലിൽ വ്യത്യാസം വരുന്നതായിട്ട് കാണാൻ കഴിയും. കാരണം അത് PC ബോർഡാണ്, അഥവാ DC-യിലാണ് നമ്മുടെ കംപ്രസർ വർക്ക് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ അതിന്റെ എല്ലാം വ്യത്യാസമുണ്ട്. കംപ്രസർ DC ആണ്, ഫാൻ മോട്ടോർ DC ആണ്, ഒക്കെ DC മോഡലിലാണ് വർക്ക് ആവുന്നത്. പിന്നെ ഒരിക്കലും നമ്മളെ ഇപ്പോൾ മിനിമം ഞാൻ പറയാം, നമ്മളെ 1 ടൺ AC ആണെങ്കിൽ സാധാ നോർമൽ AC ആണെന്നുണ്ടെങ്കിൽ അത് മിനിമം എടുക്കും ഒരു 6 ആമ്പിയർ 7 ആമ്പിയർ എടുക്കും. നേരെ മറിച്ചിട്ട് ഇതേ സാധനം ഇൻവെർട്ടർ AC 1 ton ആണെന്നുണ്ടെങ്കിൽ അത് എടുക്കുന്ന ആമ്പിയർ 2.5 അല്ലെങ്കിൽ 3 ആമ്പിയർ അഥവാ 3 ആമ്പിയർ ഒക്കെ ചിലപ്പോൾ എടുക്കുള്ളൂ. അത് വ്യത്യാസം അനുസരിക്കും. നല്ല ചൂടുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ AC on ആക്കുന്നത് ഉച്ച സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ കംപ്രസർ ഫുൾ സ്പീഡിലാവും വർക്ക് ആവുക. അത് കഴിഞ്ഞിട്ട് ഏകദേശം ടെമ്പറേച്ചർ റീച്ച് ആയാൽ കംപ്രസറിന്റെ സ്പീഡ് കുറയും, അതുകൊണ്ട് തന്നെ അതിന്റെ വാട്ട്സും കുറയും. അപ്പൊ എത്രത്തോളം വാട്ട്സിലാണോ നമ്മൾ കംപ്രസർ ഓടുന്നത് അതിനനുസരിച്ചായിരിക്കും നമ്മൾ കറണ്ടും വരിക.
നേരെ മറിച്ചിട്ട് നമ്മൾ നോർമൽ AC-യിൽ ഇതേപോലെ സ്പീഡ് വേരിയേഷൻ ഒന്നും ഉണ്ടാവില്ല കംപ്രസറിന്. നമ്മളെപ്പോൾ AC on ആക്കിയോ അപ്പോൾ കംപ്രസർ എടുക്കും. എന്നിട്ട് കട്ട് ഓഫ് ആകുമ്പോൾ കംപ്രസർ കട്ട് ഓഫ് ആവുകയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എക്സ്ചേഞ്ച് ചെയ്യാൻ പ്ലാൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു ചാൻസ് ആണത്. കാരണം ഇതേപോലത്തെ ഒരു ചാൻസ് നമുക്ക് പിന്നെ ഉണ്ടാവില്ല. ഒരു 7200 രൂപയൊക്കെ പഴയ AC-ക്ക് കിട്ടുക എന്ന് പറഞ്ഞത് ഏറ്റവും നല്ല റേറ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ AC മാറ്റാൻ അല്ലെങ്കിൽ AC ഇങ്ങനെ പഴയ AC ആണ് മാറ്റണം എന്നൊക്കെ ഉദ്ദേശം ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ നിങ്ങൾ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ okay friends, thank you, have a nice day.